താനൂർ കസ്റ്റഡി മരണക്കേസിൽ മലപ്പുറം മുൻ എസ് പി സുജിത് ദാസിനെ സി ബി ഐ വീണ്ടും ചോദ്യം ചെയ്തത് P V Anwar M L എയുമായുള്ള phone സംഭാഷണം പുറത്തായതിനെ തുടർന്ന്. ഫോൺ സംഭാഷണത്തിൽ ഫോൺ ചോർത്തലടക്കം കടന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിശദ ചോദ്യം ചെയ്യൽ നടന്നത്. സുജിത് ദാസിന്റെ മൊഴി കേന്ദ്ര ഏജൻസി വിശദമായി പരിശോധിക്കും. അൻവറിനെ ചോദ്യം ചെയ്യുന്നതും സി ബി ഐയുടെ പരിഗണനയിലുണ്ട്. കഴിഞ്ഞ വർഷമാണ് മലപ്പുറം താനൂരിൽ പോലീസ് കസ്റ്റഡിയിലിരിക്കെ താമിർ ജിഫ്രി എന്ന യുവാവ് മരിച്ചത്. അൻവറുമായുള്ള ഫോൺ സംഭാഷണം പുറത്തായതിനെ തുടർന്ന് പത്തനംതിട്ട മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് മുൻ എസ് പിയെ ചോദ്യം ചെയ്തത്. സുജിത് ദാസിനെതിരെ നിരവധി ആരോപണങ്ങൾ ഈ കേസിൽ anwar ഉയർത്തിയിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സേനയാണ് താമിറിനെയും സംഘത്തെയും അറസ്റ്റ് ചെയ്തത്. താനൂരിൽ നിന്ന് എം ഡി എം എയുമായി ഇവരെ അറസ്റ്റ് ചെയ്തുവെന്നായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ ചേളാരി ആലുങ്ങലിലെ ഒരു വാടക മുറിയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്ന് ജിഫ്രിയുടെ സുഹൃത്തുക്കൾ പിന്നീട് സി ബി ഐക്ക് മൊഴി നൽകി. പ്രതികളായ പോലീസുകാരെ രക്ഷിക്കാൻ അന്നത്തെ ജില്ലാ പോലീസ് മേധാവി sujithdas ശ്രമിച്ചുവെന്ന് താമിറിന്റെ വീട്ടുകാർ ആരോപിച്ചിരുന്നു. താമിർ അനുഭവിച്ച ക്രൂരമായ പീഡനത്തിന്റെ വ്യക്തമായ ചിത്രമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് അന്വേഷണത്തിൽ വഴിത്തിരിവായത്. കസ്റ്റഡി മർദ്ദനമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് എസ് പിയുടെ പ്രത്യേക സംഘത്തിലെ അംഗങ്ങളും സിവിൽ പോലീസ് ഓഫീസർമാരുമായ ജിനേഷ്, ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു, ബിപിൻ എന്നിവരെ സി ബി ഐ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. നേരത്തെ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ടെന്ന് anwar ആരോപിച്ച എസ് പി എസ് സുജിത് ദാസിനെതിരെ കസ്റ്റംസ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിരുന്നു. മുൻ കസ്റ്റംസ് ഉദ്യോഗസ്ഥനെന്ന ബന്ധം ദുരുപയോഗിച്ചെന്നാണ് പരിശോധിക്കുന്നത്. മലപ്പുറം എസ് പി ആയിരിക്കെ സ്വർണ്ണക്കടത്തിന് ഒത്താശ നൽകിയെന്നാണ് anwar ആരോപിച്ചത്. I P S ലഭിക്കുന്നതിന് മുമ്പ് കസ്റ്റംസിൽ sujithdas പ്രവർത്തിച്ചിരുന്നു. തനിക്കെതിരായ പരാതി പിൻവലിച്ചാൽ എന്നും പി വി അൻവറിന്റെ വിധേയനായിരിക്കുമെന്ന സുജിത്തിന്റെ ഫോൺ സംഭാഷണം സേനയ്ക്ക് നാണക്കേടായിരുന്നു. സുജിത്തിന്റെ ഡാൻസാഫ് സ്ക്വാഡ് കരിപ്പൂരിൽ പിടികൂടുന്ന സ്വർണത്തിൽ മുക്കാലും അടിച്ചു മാറ്റിയിരുന്നതായി anwar ആരോപിച്ചിരുന്നു. പിടിച്ചെടുക്കുന്ന ഒരു കിലോ സ്വർണത്തിൽ മുന്നൂറ് ഗ്രാം വരെ കുറവുണ്ടെന്ന് കണ്ടെത്തി സുജിത്തിനെതിരെ കസ്റ്റംസ് അന്വേഷണം തുടങ്ങുകയും ചെയ്തു. ഗുരുതര ചട്ടലംഘനം കണ്ടെത്തിയാണ് സസ്പെൻഡ് ചെയ്തത്. പിടികൂടുന്ന കള്ളക്കടത്ത് സ്വർണം ഉരുക്കി മാറ്റി കോടികളുണ്ടാക്കി. പ്രതികളിൽ നിന്ന് പണം വാങ്ങി. മലപ്പുറം എസ് പി ആയിരിക്കെ ഓഫീസ് കോമ്പൗണ്ടിലെ മരങ്ങൾ മുറിച്ചു കടത്തി തുടങ്ങിയ ആരോപണങ്ങൾ സുജിത് ദാസിനെതിരെ. എന്തായാലും സുജിത് ദാസിനെതിരെ anwar ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇതിൽ എന്തായാലും അന്വേഷണം നടത്തും. അതിനു പുറമെയാണ് ഫോൺ ചോർത്തൽ അടക്കമുള്ള കാര്യങ്ങളിൽ അൻവറിനെതിരെയും കേസെടുക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തത വരാത്തത്. എന്തായാലും അക്കാര്യവും കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിക്കാനും സാധ്യതയുണ്ട്. അൻവറുമായുള്ള ഫോൺ സംഭാഷണം പുറത്തായതിനെ തുടർന്ന് പത്തനംതിട്ട മുൻ എസ് പി ആയിരുന്ന സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് മുൻ എസ് പിയെ ചോദ്യം ചെയ്തത്.